ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ എന്തോ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിട്ട മാതിരി തോന്നി. അതായത് ഈ അനീഷിന്റെ ചില കാര്യങ്ങളൊന്നും തന്നെ ചോദിച്ചില്ല എന്ന് തോന്നി. അത് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ചോദിക്കുമോ എന്നറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. പക്ഷെ അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം ഈ ജയിലിൽ ജയിലിലേക്ക് അനീഷിനെ പറഞ്ഞു വിടുന്ന ഒരു കാര്യം. ഒരു നാലോ അഞ്ചോ തവണയായി അനീഷ് ജയിലിലേക്ക് തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് അനീഷ് പോകാനായിട്ട് അർഹനായിട്ട് തന്നെ ആയിരിക്കാം പോയതെന്ന് വിശ്വസിക്കാം. പക്ഷേ അതിൽ ഭൂരിഭാഗവും അനീഷിനെ ഒരു കാരണവും നേരെ ചൊവ്വയില്ലാതെ എന്തിനോ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞു വിടുന്ന കണക്കായി. അതിൽ പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ജയിൽവാസം അത് അനീഷ് ആയിരുന്നില്ല അവിടെ പോവേണ്ടിയിരുന്നത് എന്നുള്ളത് വാസ്തവമാണ്. പോകാനായിട്ട് ഒരുപാട് പേര് അർഹരായിട്ടുള്ളവരുണ്ടായിരുന്നു, ആര്യൻ ഉൾപ്പെടെ. എന്നിട്ട് പോലും അനീഷിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അനീഷിനെ ജയിലിലേക്ക് വിട്ടു. ഇത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന് ചോദിക്കേണ്ട കാര്യമാണ്, അവിടെയുള്ള ബാക്കിയുള്ളവരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ ചോദിച്ചിട്ടില്ലായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും ലാലേട്ടൻ ചോദിക്കുമായിരുന്നു. കാരണം അനീഷ് പോലും ബിഗ് ബോസിന്റെ അടുത്ത് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പരാതി പറഞ്ഞ ഒരു കാര്യമാണ്, ഇങ്ങനെ എന്തിനാണ് എന്നെ പറഞ്ഞു വിടുന്നത് എന്നുള്ളത് സങ്കടപ്പെട്ട് പറഞ്ഞൊരു കാര്യമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ചോദിക്കേണ്ട ഒരു കാര്യമാണ് അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത്, എന്തിനാണ് ആ ഒരു തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരാളെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ജയിലിൽ പറഞ്ഞു വിടുക, അതും നേരെ ചൊവ്വേ ഒരു കാരണമില്ല. അവിടെ അനുമോളും ഷാനവാസും ഉൾപ്പെടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനീഷേട്ടനെ എന്തിന്റെ പേരിലാണ് ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത് എന്നുള്ളത് അവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അപ്പോ ഒരു ഗ്രൂപ്പ് അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഇത് അത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ പൊളിക്കേണ്ടതാണ്. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും പ്രതീക്ഷിക്കുന്നു ലാലേട്ടൻ ഈ ഒരു വിഷയം ഒന്ന് ചർച്ച ചെയ്യുമെന്ന്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.